ഇന്ന് ഞാനിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിവിടെ നെയ്പ്പത്തിൽ, പുട്ട്, പിന്നെ ദോശ, ഇഡ്ഡലി ഇതൊക്കെയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വീഡിയോ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിന് ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. പുട്ടും നെയ്പ്പത്തിരും നെയ്റോസ്റ്റും ഇഡ്ഡലിയെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ കുറച്ച് ടിപ്സ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇത് പുട്ടുണ്ടാക്കാനായിട്ടുള്ള പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ടേസ്റ്റ് കൂടാനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പുട്ട് ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും പുട്ടിന്. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തല്ലോ, പിന്നെ ആ ഒരു സമയത്ത് തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ വെള്ളം ചേർത്തിട്ട് നനച്ചെടുക്കുക. പുട്ടുപൊടിക്ക് നമ്മൾ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നനച്ചെടുക്കുക. അങ്ങനെ ഇത് പുട്ടുപൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ ഒരു ലാസ്റ്റ് കുടഞ്ഞെടുത്ത വെള്ളം ഉണ്ടല്ലോ, അതെല്ലാം കൂടി നന്നായി പിന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് പൊടി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക, എന്നിട്ട് പിന്നെ കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുക. അങ്ങനെ ഇതാ പുട്ടുകുറ്റിയിൽ പൊടി നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി കയറ്റിയെടുക്കുക. വറുത്ത പൊടിയാണെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ മതി. ആവി വന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി ആവി കയറ്റിയെടുക്കുക. ഇനിയിപ്പോൾ വറുക്കാത്ത പൊടിയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായി ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇതാ നല്ല സോഫ്റ്റ് ടേസ്റ്റായിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഞ്ചസാര ചേർത്തിട്ട് കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും പുട്ടിന്. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതാ അടുത്തായിട്ട് പുട്ടുപൊടി കൊണ്ട് തന്നെ നെയ്പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതേത് കുറച്ച് പുട്ടുപൊടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് തേങ്ങയും പിന്നെ ചെറിയുള്ളിയും കുറച്ച് പെരുംജീരകമാണ് എടുത്തത്. ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് കുഴച്ചെടുക്കണം. തേങ്ങയും ഉപ്പും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കണം. തിളച്ച വെള്ളം ചേർത്ത് കുഴച്ചെടുത്താലാണ് പിന്നെ ഈ ഒരു പുട്ടുപൊടി നല്ലൊരു ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്പൂണ് വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം ഇങ്ങനെ സ്പൂൺ കൊണ്ട് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ കൈ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ഇങ്ങനെ സ്പൂൺ കൊണ്ട് ആദ്യം മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളമാണല്ലോ ചേർത്ത് കൊടുത്തത്, അതിൻ്റെ ചൂടൊന്ന് തണിഞ്ഞു കിട്ടും. എന്നിട്ട് പിന്നെ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ നെയ്പ്പത്തിനുള്ള അരിമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു തുണിയിൽ പരത്തിയെടുക്കുകയോ അല്ലെങ്കിൽ വാഴയിൽ വെച്ചിട്ട് പരത്തിയെടുക്കുകയോ ചെയ്താൽ മതി. അധികം കട്ടി കുറക്കാണ്ട് പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് പിന്നെ നന്നായി ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കുക. എണ്ണക്ക് നല്ലോണം ചൂടുണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ നെയ്പ്പത്തിൽ പൊന്തി വരില്ല, പിന്നെ എണ്ണ കുടിക്കുകയും ചെയ്യും. ഇങ്ങനെ ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുത്താൽ നല്ലോണം പൊന്തി വരും. അങ്ങനെ ഇതാ ഇത് പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് പിന്നെ റെഡിയായി കിട്ടും. പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ അധികം വേവൊന്നും ഉണ്ടാവില്ല. നമ്മൾ തിളച്ച വെള്ളം ചേർത്തിട്ടാണല്ലോ ഇത് പിന്നെ കുഴച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇത് വെന്ത് കിട്ടും. ഇനി ഇതാ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ നെയ്പ്പത്തിലെല്ലാം ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി കുതിർത്തതില്ലെങ്കിലും പിന്നെ പുട്ടുപൊടി കൊണ്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നെയ്പ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇതാ മുറിച്ച് നോക്കുമ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ല അടിപൊളി നെയ്പ്പത്തിൽ തന്നെയാണ്. ഇനി നമുക്കിത് ഇഡ്ഡലിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് പച്ചരിയും ഒരു കപ്പ് ഉഴുന്നുമാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ പിന്നെ സാമ്പാർ പരിപ്പുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ടാണിത് കുതിർത്തെടുത്തത്. ഇതിങ്ങനെ ഞാൻ കുതിർത്തെടുത്തതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇതിപ്പോൾ അരക്കാനായിട്ട് എടുക്കുന്നത്. രാവിലെ കുതിരാനായിട്ട് ഇട്ടിട്ട് പിന്നെ വൈകുന്നേരം കുതിർന്നതിന് ശേഷം ഫ്രിഡ്ജിൽ മാറ്റി വെച്ച് പിന്നെ രാത്രിയാണിത് അരച്ചെടുക്കുന്നത്. ഇനി ഇതാ ഇത് അരക്കാനായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി ഇതിൽ അരക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ഈ ഒരു കുതിർത്താനെടുത്ത വെള്ളം തന്നെയാണ്. ഇനി ഇത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ കൈകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇത് നമ്മൾ കുക്കറിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഒരു എട്ട് മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കുക്കറിലല്ല വെക്കുന്നതെങ്കിൽ കുറഞ്ഞത് എട്ട് മണിക്കൂർ വെക്കണം. ഇനി തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ പിന്നെ റൈസ് കുക്കറിലോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിൻ്റെ മേലെ ഈ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഈ ഒരു മാവ് കൊണ്ട് തന്നെയാണ് പിന്നെ നെയ് റോസ്റ്റ് മസാല ദോശ എല്ലാം ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെ ഞാൻ തുറന്നെടുക്കുമ്പോൾ നമ്മളെ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് തന്നെയാണ്. അരി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരച്ചെടുത്തത് കൊണ്ട് തന്നെ പിന്നെ അധികം പുളിപ്പും ഉണ്ടാവില്ല ഇഡ്ഡലിക്ക്. പക്ഷേ നല്ല നല്ലോണം പൊന്തി വരികയും ചെയ്യും. ഇനി നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ എണ്ണ പുരട്ടിയ തട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ തട്ട് വെച്ച് കൊടുത്തിട്ട് തിളച്ച് വരുമ്പോൾ പിന്നെ മാവ് ഒഴിച്ച് കൊടുത്താൽ ഇഡ്ഡലി നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുമല്ലോ, ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അങ്ങനെ ഇതാ രണ്ട് തട്ടിൽ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം. വേവിക്കാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ പിന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു തട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒരു ഇഡ്ഡലി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ ഇഡ്ഡലി ഇളക്കി എടുക്കണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ചൂട് തണിയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂട് തണിഞ്ഞതിന് ശേഷം പിന്നെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എല്ലാവരും. ഇങ്ങനെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള കറക്റ്റ് അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇഡ്ഡലി ഇട്ടിട്ട് ബാക്കിയുള്ള മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തേക്കാനും. പിറ്റേ ദിവസം ദോശ ഇടാനായിട്ട് ഈ ഒരു മാവാണ് എടുക്കുന്നത്. എന്ന് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി പിന്നെയും ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. നല്ല നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു മാവിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഇങ്ങനെ ലൂസാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ഒരല്പം കായപ്പൊടി ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മളെ നെയ് റോസ്റ്റിന്.
നെയ് റോസ്റ്റ് ടേസ്റ്റ് കൂടാനായിട്ട് ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്ക്, അടിപൊളിയായിരിക്കും എന്തായാലും. കായപ്പൊടിയും ചേർത്തെടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്നതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക, പരത്തി കൊടുക്കുക. ഇങ്ങനെ പരത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ദോശ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ ഇതാ നമ്മുടെ നെയ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള ദോശ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പിന്നെ മൊരിഞ്ഞ ദോശയാണ്. ഇനി സോഫ്റ്റുള്ള ദോശയാണ് വേണ്ടതെങ്കിൽ പിന്നെ ദോശക്ക് മാവെടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് ലൂസാക്കി എടുക്കാണ്ട് സോഫ്റ്റായിട്ടുള്ള ദോശ ചുട്ടെടുക്കുക. അങ്ങനെ നമ്മൾ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്ക്. കായപ്പൊടി ചേർത്തിട്ട് ദോശ ഉണ്ടാക്കിയെടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ഇതാ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും ഉപകാരമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇങ്ങനത്തെ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ഓപ്ഷൻ വരും, അതും കൂടി പ്രസ് ചെയ്യുക.